നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് തരാം എന്ന് പറഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന സീനിയർ നടന്മാരോ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആരും മുന്നോട്ട് വരുന്നില്ല.
അതെ അതെ.
അല്ല, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, swetha menon തന്നെ, എൻ്റെ ശരീരത്തെ എനിക്കിഷ്ടമാണ്, എനിക്കത് കാണിച്ചുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ഞാൻ മുഴുവൻ കാണിക്കാൻ നിൽക്കുന്നില്ലല്ലോ.
ഇല്ല. ആ ആ. അതെ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പം ദേവൻ തന്നെ പറയുകയും ചെയ്തു, ദിലീപിനെ അന്ന് പുറത്താക്കിയത് നിയമങ്ങളും നിയമാവലിയും മറ്റേത് ഇതും കാര്യങ്ങളും വെച്ചിട്ടല്ല, പുറത്താക്കണമെന്നൊരു തീരുമാനമെടുത്തു പുറത്താക്കി.
നോക്കിയിട്ടല്ല. അതെ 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 അതെ.
അല്ലാതെ ഈ പറയപ്പെടുന്ന നിയമമോ അല്ലെങ്കിൽ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ എല്ലാവരെയും വിളിച്ച് കൂട്ടിയിട്ടൊരു തീരുമാനം എടുത്തതല്ല
അത് അന്ന് കേസ് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാഥമിക ഘട്ടത്തിലായിരുന്നു.
ആയിരുന്നു.
എന്നിട്ട് പോലും, കാരണം ഇപ്പോഴും ആ കേസൊന്നും ആയിട്ടില്ല. പക്ഷേ അതിന് ആ ഒരു തീരുമാനം, കാരണം വെച്ച് കഴിഞ്ഞാൽ തെറ്റ് അതായത് പ്രതിയാണോ അല്ലെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, കുറ്റാരോപിതനായതുകൊണ്ട് മാത്രം സംഭവിച്ച കാര്യമാണ്.
ഇല്ലയോ എന്നൊരു കുറ്റാരോപിതൻ മാത്രമല്ല.
പക്ഷേ ഈ പറഞ്ഞ പോലെ അതുപോലൊരു ഖേദപ്രകടനമെങ്കിലും എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിൽ പോലും എല്ലാവരും നടത്തേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, സത്യം ഇതിനു വേണ്ടിയിട്ട് അതായത് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് തരാം എന്ന് പറഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന സീനിയർ നടന്മാരോ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആരും മുന്നോട്ട് വരുന്നില്ല, ഒറ്റ മനുഷ്യർ മുന്നോട്ട് വരുന്നില്ല.
അതെ അതെ. എനിക്ക് തോന്നുന്നേ നമ്മള് ഇപ്പം മാധ്യമങ്ങളെ പറ്റി പറയും, മാധ്യമങ്ങള് എന്താ പറയാ, സിദ്ദിഖ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്വാതന്ത്ര്യത്തിൽ, വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഏറ്റവും കൂടുതൽ കൈകടത്തിയത് മാധ്യമങ്ങളാണെന്ന് പറയും.
മാധ്യമങ്ങളാണെന്ന്
പക്ഷേ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളെക്കാട്ടിലും കൂടുതൽ ഇപ്പം അവരുടെ ഇടയ്ക്ക് തന്നെയുള്ള ആൾക്കാരാണ് ഇവരുടെ മാനത്തിന് വിലയിടുന്നത് എന്നുള്ള തരത്തിലായി ഇപ്പം പോകുന്നത്.
സത്യം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള പോര് തന്നെയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ശരിക്കും എന്തായാലും ഇതിനൊരു സോഴ്സ് ഉണ്ട്, പക്ഷെ അത് ആരാണെന്ന് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇല്ല, പറ്റില്ല.
അപ്പൊ എന്തായാലും ഈ ഇതുപോലുള്ള കീഴ്വഴക്കങ്ങൾ ആ സംഘടനയിലും ഇപ്പം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ആരാധന കഥാപാത്രങ്ങളാണ്. അപ്പോൾ അവരെ ആരാധിക്കപ്പെടുന്ന വ്യക്തികളെ പറ്റി വെറുതെ ആണെങ്കിലും ഇങ്ങനെയൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
അല്ല, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, swetha menon തന്നെ, എൻ്റെ ശരീരത്തെ എനിക്കിഷ്ടമാണ്, എനിക്കത് കാണിച്ചുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ഞാൻ മുഴുവൻ കാണിക്കാൻ നിൽക്കുന്നില്ലല്ലോ.
ആ ആ. അതെ അതെ.
ഉണ്ടോ?
അല്ല, അതൊക്കെ ഞാൻ പറയട്ടെ, സിനിമ ഒരു കലയാവുമ്പം അതിനകത്ത് കലയ്ക്കനുസരിച്ച് ഒരു കഥയ്ക്കനുസരിച്ച് ചിലപ്പം ചെയ്യേണ്ടതായി വരുമെന്നേ.
സത്യം. സാരി ഉടുത്തോണ്ട് വരുന്ന സ്ത്രീയെ മറ്റേ ഇതും പാട്ടുപാട പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തില് ചുറ്റിച്ചോണ്ട് വരാൻ പറ്റത്തില്ലല്ലോ.
വരാൻ അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്താ പറയാ, ഒരു എന്താ ബാർ ഡാൻസ് കളിക്കുന്ന ഒരു വേഷം, ഒരു അത് ഇന്ന് ഈ സമൂഹത്തിലുള്ളതല്ലേ.
സത്യം
ബാർ ഡാൻസ് ചെയ്യുന്ന ഒരു സ്ത്രീയെ കാണിക്കണമെങ്കിൽ അല്പവസ്ത്രമായിരിക്കണം.
സത്യം.
അപ്പൊ അതിനകത്ത് സാരി ചുറ്റി കളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അല്ല, ഞാൻ പറയട്ടെ, ഈ ഈ പരാതി കൊടുത്തു എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, പരാതി കൊടുത്ത വ്യക്തി എന്ന് പറയുന്നത് ശ്വേതാമേനോന്റെ ഇത്രയും സിനിമകൾ ഇരുന്ന് കണ്ട ഒരു വ്യക്തി തന്നെയല്ലേ, എന്തായാലും കണ്ടിട്ടായിരിക്കുമല്ലോ.
ആ എന്തായാലും കണ്ടിട്ടായിരിക്കും. പക്ഷെ ഇത്രയും നാളും പുള്ളി കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അതാ എനിക്കൊന്ന് ഇപ്പോഴായിരിക്കും ബോധോദയം ഉണ്ടായത്.
ഇന്നലെയാ കണ്ടേ,
കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. അല്ലെങ്കിൽ ഇനി അല്ല, ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്തുണ്ടായ ബോധോദയമാണോ എന്ന് നമുക്കറിയത്തില്ല.
കളിമണ്ണ് കണ്ടത് ഇന്നലെയാ. അല്ല, ഓക്കെ
അതൊക്കെ ഇനി വഴിയെ അറിയാമായിരിക്കും. അപ്പോൾ എന്തായാലും ശ്വേതാമേനോനെതിരെ ഇങ്ങനെ ഇപ്പൊ പൊട്ടിപ്പുറപ്പെട്ട ഒരു വിപ്ലവം എന്ന് പറയുന്നത് ഈ അമ്മ സംഘടനയിലെ തെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രമാണ്.
ഓക്കെ,
ചിലപ്പോൾ അമ്മ സംഘടനയിൽ ശ്വേതാമേനോൻ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ അതിന് പകരം മറ്റൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്കെതിരെയും വരത്തില്ലേ?
തീർച്ചയായിട്ടും വരും.
ഉറപ്പല്ലേ?
അതെന്തായാലും വരും. എനിക്ക് തോന്നുന്നതേ ഇപ്പം ശ്വേത ആയതുകൊണ്ട് കുറച്ചും കൂടി ബോൾഡായിട്ടൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്ന ആളാ.
സത്യം
അതല്ല കുറച്ച് പാവം പിടിച്ച ഏതെങ്കിലും നടിമാരങ്ങനെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തേനെ.
സത്യം ആണ്. ഒരു തരത്തില് മാനസികമായിട്ടുള്ള പീഡനം തന്നെയാണത്.
അതും കൂടെ നമ്മൾ കാണേണ്ടി വന്നേനെ. കാരണം ഈ അത്രമാത്രം ക്രൂരമായ രീതിയിൽ FIR ഇട്ടേക്കുന്നത്.
അത് എന്താ പറയുന്ന, ഒരു വ്യക്തി ഇത്രയധികം അധംപതിച്ച്, അങ്ങനെ തന്നെ പറയാനല്ലേ, അത്രയും താഴ്ത്തി കെട്ടിയാണ് ആ FIR-ഉം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ശരിക്കും അത് നിയമപാലകരും കൂടെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കേസ് കിട്ടുമ്പോൾ അത് എത്രമാത്രം അതിനകത്ത് എന്താ സത്യാവസ്ഥ ഉണ്ടാവാം എന്നുള്ളത് മാനുഷികപരമായിട്ടും കൂടെ ചിന്തിക്കേണ്ട ഒരു കാലം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ സാധാരണക്കാരുടെ കാര്യങ്ങളിലാണെങ്കിൽ പോലും ഇത് സംഭവിക്കുന്നുണ്ട്. നടിയായതുകൊണ്ട് മാത്രമല്ല, സാധാരണക്കാരുടെ വിഷയത്തിലും ഇതുപോലുള്ള ചില കേസുകൾ എത്തുമ്പോൾ ആണുങ്ങളും ക്രൂശിക്കപ്പെടുന്നുണ്ട് ഇതേപോലെ തന്നെ. അതായത് പെണ്ണ് പരാതി കൊടുത്തു കഴിയുമ്പം അത് എന്താണെന്ന് നോക്കാതെ ആ പറയാനുള്ളത് അത് അതെ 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 അതെ.
നോക്കാതെ പെണ്ണിന്റെ ആദ്യത്തെ പെണ്ണിന് എന്താണോ പറയാനുള്ളത് അതാണ് ആദ്യം, പിന്നീടാണ് ആണിന് പറയാനുള്ള കേൾക്കുവോ കേൾക്കാതിരിക്കുവോ, അത് തന്നെയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അപ്പൊ അതുപോലുള്ള കീഴ്വഴക്കങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പം ശ്വേതയുടെ വിഷയം ഇന്നത്തെ കൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് ഇലക്ഷനോട് കൂടി തീരുള്ളൂ
ഇനി എലക്ഷനോടുകൂടി തീരത്തുള്ളൂ. എലക്ഷന് ഇതിന്റെ പ്രത്യേകത എന്താണ് എലക്ഷന് സംഭവിക്കാൻ പോകുന്നുള്ളതും എല്ലാവരും നോക്കി കാണുന്നൊരു കാര്യമാണ്.
കാര്യമാണ്. അത് എനിക്ക് മനസ്സിലാവാത്ത ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരൊക്കെ കൂടി നാട് ഭരിക്കുമെന്നാ.
ആ ലെവലിലേക്കാണല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്മയുടെ തലപ്പത്തിരിക്കുന്നവരെല്ലാരും കൂടി നാട് ഭരിക്കുമെന്ന് തോന്നുന്നു. കാരണം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില കമന്റ് ബോക്സിലൊക്കെ കാണുമ്പോൾ എന്താ കമന്റ് ബോക്സിലൊക്കെ ഇത് കേരള രാഷ്ട്രീയത്തിനെക്കാട്ടിലും കഷ്ടമാണ്. കാരണം ഇതാണിപ്പോ കേരളത്തിലെ രാഷ്ട്രീയം. അതായത് അമ്മ സംഘടന തലപ്പത്ത് ആര് വരണമെന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം. അത് ആ തലപ്പത്ത് ആരെങ്കിലും വന്നാലേ നാട്ടുകാർക്ക് അരി ഇറങ്ങത്തുള്ളൂ, ചോറുണ്ണാൻ പറ്റത്തുള്ളൂ എന്നത് കമന്റ് ബോക്സ് വായിക്കാൻ കഴിഞ്ഞാൽ കാണാം. ചിലരുടെയൊക്കെ നല്ല അടിപൊളി കമന്റുകളുണ്ട്. എടുത്ത് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ലെവലിലേക്ക് ചിന്തിച്ചു പോകും.
തീർച്ചയായിട്ടും ചിന്തിച്ചു പോകും. അതെ അതെ.
ആ ഒരു ലെവലിലേക്കാണ് കേരള സമൂഹം അല്ലെങ്കിൽ മലയാളികൾ ഈ ഇതിനെയൊക്കെ എടുക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ.
പിന്നെ ഒരു കാര്യം ഞാൻ കേട്ടു കേട്ടോ. അതായത് ഈ അമ്മ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ ഒരു സംഘടനയ്ക്ക് ഇത്രയും ജനപ്രീതി ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇവരെല്ലാവരും കൂടെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കേസുകളും ഈ വിവാദങ്ങളും ഒക്കെ എന്ന്. അത് അങ്ങനെ തോന്നിയോ?
ക്രിയേറ്റ് ചെയ്യുന്ന ചിലപ്പോ അറിയാൻ പറ്റും, ഈ സാഹചര്യത്തിൽ അറിയാൻ പറ്റൂല.
കാരണം ഒരു കമ്പനിയൊക്കെ മാർക്കറ്റ് ചെയ്യുമ്പം നെഗറ്റീവ് മാർക്കറ്റിംഗ് ഉണ്ടല്ലോ.
സത്യം ഓരോരുത്തരുടെ പേര് ഞാൻ പറയുന്നില്ല, നെഗറ്റീവ് കൊണ്ട് മാത്രം ജീവിച്ച് ഓരോ പ്ലാറ്റ്ഫോമിൽ പറ്റിയവരെ ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ. അപ്പൊ ചിലപ്പോ ഇനിയിപ്പോ അങ്ങനെ വല്ലതും ആണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രമാത്രം നമ്മൾ കൂടെ നടക്കുന്നവരല്ലേ, ഒരു കുടുംബം പോലെ കഴിയുന്ന ആൾക്കാരാണ്.
അല്ല, എന്നാലും ഇത്രമാത്രം സാധിക്കുമോ? ഇത്രമാത്രം തരം താഴ്ത്താൻ സാധിക്കുമോ?
ഇങ്ങനെ സാധിക്കും.
അപ്പൊ അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമുക്ക് എന്തായാലും എലക്ഷൻ കഴിഞ്ഞിട്ട് എന്തുവാണ് ഇനി ഇത് കൂടുതൽ എന്തുവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം എന്തായാലും.
ഓക്കെ, ഓക്കെ, ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും ഇടയ്ക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഇടയ്ക്ക് വരാം.
സത്യം. ശരി.